കുഞ്ചിയ ചായ.
അപ്പ കൊണ്ടുവരാട്ടോ, അത് തന്നെ ഒരു മിനിറ്റ്.
ആ,
എന്നാ ബിസ്ക്കറ്റ് കുറച്ച് പൊട്ടിക്കണം കേട്ടോ. അത് വീട് പൊട്ടി
എനിക്ക് പൊട്ടാത്ത ബിസ്ക്കറ്റ് വേണം.
പൊട്ടിച്ചിട്ടെന്നല്ലടാ തിന്ന. അത്
പറ്റൂലക്ക് പൊട്ടാത്ത ബിസ്ക്കറ്റ് വേണം.
അത് കുടിച്ചോ കുട്ടിയെ.
ആ, പൊട്ടാത്ത ബിസ്ക്കറ്റ്.
പൊട്ടിച്ചിട്ടല്ലേ സാധാരണ എല്ലാവരും ബിസ്ക്കറ്റ്.
ആ, പറ്റൂല, എനിക്ക് പൊട്ടാത്ത ബിസ്ക്കറ്റ്.
എന്ത് സ്വഭാവമാണത്? അപ്പൊ അതാണ് കഴിച്ചോക്കെ.
പറ്റൂല, എനിക്ക് പൊട്ടാത്ത ബിസ്ക്കറ്റ് വേണം.
അപ്പൊ എല്ലാരും പൊട്ടിച്ച് ഇത് ബിസ്ക്കറ്റ് എടുത്ത് കഴിക്കുമ്പോ ഇത് പൊട്ടിച്ചിട്ടല്ലേ കഴിച്ച് കഴിക്കുക?
പറ്റൂല, പറ്റൂല, എനിക്ക് പൊട്ടാത്ത ബിസ്ക്കറ്റ് വേണം.
ഏ
പൊട്ടാത്ത ബിസ്ക്കറ്റ്.
ഞാൻ കൊടുന്നതിന്റെ ബിസ്ക്കറ്റ് ഈ പൊട്ടിച്ച് തിന്നിട്ടുണ്ട് അങ്ങനെ ഞാൻ കാണിച്ചു തരണ്ടേ?
ആ ആ.
ആ പൊട്ടാത്ത പൊട്ടിക്കാണ്ട് തിന്നണം. ഇപ്പൊ പൊട്ടിയ ബിസ്ക്കറ്റ് വേണ്ടെന്നല്ലേ ഈ പറയണേ? മനസ്സിലായോ? ആ
എനിക്ക് പൊട്ടാത്ത ബിസ്ക്കറ്റ് വേണം.
അപ്പൊ കുട്ടി ഇത് പൊട്ടിച്ചിട്ട് തന്നെയല്ലേ കഴിക്കുക?
ആ, എനിക്ക് പൊട്ടാത്ത ബിസ്ക്കറ്റ് വേണം.
എന്തൊരു ജാതി സ്വഭാവമാണത്. നമ്മളിപ്പോ ബിസ്ക്കറ്റ് പൊട്ടിച്ചിട്ട് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ടല്ലേ തിന്നുന്നത്.
ആ, പറ്റൂല, എനിക്ക് പൊട്ടാത്ത
പിന്നെ എങ്ങനെ ഈ എങ്ങനെ സാധാരണ ബിസ്ക്കറ്റ് തിന്നാറ്? ഓരോരോ പിടിവാശികളേ.
ആ പൊട്ടാത്ത ബിസ്ക്കറ്റ് വേണം.
ആ കുടിച്ചാ ഉണ്ണി കൂടെ പോയി എന്നിട്ട് കഴുകി ഇത് പഠിക്കാൻ നോക്കേ.
പൊട്ടാത്ത ബിസ്ക്കറ്റ്.
എന്തൊരു ജാതി സ്വഭാവ ഇത്.
പൊട്ടാത്ത ബിസ്ക്കറ്റ്.
അതാണ് തിന്നിട്ട് നീച്ചു പോവാൻ നോക്ക്.
ഇല്ല, പൊട്ടാത്ത ബിസ്ക്കറ്റ്.
എന്ത് എന്തൊരു ജാതി സ്വഭാവമാണ് അത്.
പൊട്ടാത്ത ബിസ്ക്കറ്റ്.
അപ്പൊ എന്തിനാ ഈ പൊട്ടാത്ത ബിസ്ക്കറ്റ്? നമ്മൾ ഇത് കയ്യിൽ നിന്ന് വീണ് പൊട്ടിയതായാലും നല്ല ഇനി ഉണ്ടാണാവോ?
എന്നോട്.
അങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ബിസ്ക്കറ്റ് തരാം, പക്ഷേ ഈ ബിസ്ക്കറ്റ് പൊട്ടിക്കാണ്ട ഈ കഴിച്ചോളൂ. പൊട്ടിച്ച് ഈ തിന്നിടണമെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, നോക്കിക്കോ കേട്ടാ. ഇത് ഇത് ഈ തിന്നണ്ട. ആ നല്ല നല്ല വാശിയും ഇതാണല്ലോ. ഇത് പൊട്ടിക്കാണ്ട് തിന്നായി കാണട്ടെ. പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോ. ആ ഈ എങ്ങനെയാണ് പൊട്ടിക്കാണ്ടത് തിന്നുന്നത് ഞാനൊന്ന് കാണാം. ഇത് പൊട്ടിച്ച അടിയാണ്, പൊട്ടിച്ച അടിയാണ്, പൊട്ടിച്ചാൽ. ആ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അടിയാ. ടേബിളിൻ്റെ മുകളിൽ ഇത് വെക്കരുത്. ഇത് കൈ പിടിക്കും.
ഉം.
ഭക്ഷണം കഴിക്കണടുത്ത് എങ്ങനെ നീച്ചു വേണ്ടത്? ഇവിടെ വാ. ഇത് പൊട്ടിക്കാണ്ട് ഏത് തിന്നുന്നത് കാണട്ടെ.
അതല്ലേ?
കൈ കൊണ്ട് വിടൂല കേട്ടോ.
ഓ, ഇത് പൊട്ടിച്ചില്ലേ ഇപ്പൊ? അല്ലേ?
കൈ കൊണ്ടല്ലേ.
ആ, അത് മറ്റേ അത് അത് അങ്ങനത്തെ ചെയ്ത അങ്ങനെ ചെയ്താ പോരെ? ഏ, എന്തൊരു ജാതി സ്വഭാവാന്നറിയോ നിങ്ങളെ ഓരോരോ വാശിയും കുറുമ്പുണ്ടല്ലോ.
ഇങ്ങനെ പൊട്ടിക്കും.
നീ ഇവിടെ പൊട്ടിയ ബിസ്ക്കറ്റ് ഈ തിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്, നോക്കിക്കോ. ചിരിക്കണ്ട, ചിരിക്കണ്ട. എന്നാ മുഴുവൻ തിന്നോ?
ആ.
ആ, പക്ഷെ ഇനി നമുക്ക് ഇവിടെ പൊട്ടിക്കണ ബിസ്ക്കറ്റ്, പൊട്ടിച്ച ബിസ്ക്കറ്റ് ഞാൻ തരും. പൊട്ടി ബിസ്ക്കറ്റ് പൊട്ടി പറഞ്ഞിട്ട് ഈ അങ്ങാനും എടുത്ത് നടന്നങ്ങനെ ഞാൻ കാണിച്ചു തരണ്ടേ. ഓരോരോ കണ്ടുപിടുത്തങ്ങളെ. ഇതിപ്പോ എന്താ പൊടിഞ്ഞില്ലേ? പൊടിയാണ്ട് തിന്നണേ, അങ്ങനെ വേണ്ടത് തിന്നുക, അല്ലാണ്ട് താഴെ വീണ് പൊട്ടും. നന്നായി സ്വഭാവങ്ങൾ ഓരോന്ന്. അങ്ങനെ ചിരിക്കണ്ട.